കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച നവരാത്രി ആഘോഷം ഒക്ടോബർ രണ്ടിന് സമാപിക്കും. മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രവും സെന്റ് ജോർജ് ആശുപത്രിയും സംയുക്തമായി ഒക്ടോബർ അഞ്ചിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും.
മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച നവരാത്രി ആഘോഷം ഒക്ടോബർ രണ്ടിന് സമാപിക്കും. ഇരുപത്തിയഞ്ചിന് സംഗീത കച്ചേരി, ഇരുപത്തിയാറിന് സോപാന സംഗീതം, നൃത്താർച്ചന, ഇരുപത്തിയേഴിന് ഭക്തിഗാനസുധ, ഇരുപത്തിയെട്ടിന് വാദ്യോപകരണങ്ങളുടെ പിന്നണിയോടെ ഭക്തിഗാനാർച്ചന, ഇരുപത്തിയൊൻപതിന് സരസ്വതി മണ്ഡപത്തിൽ പൂജവയ്പ്, നൃത്താർച്ചന, മുപ്പതിന് ഫ്യൂഷൻ, ഒക്ടോബർ ഒന്ന് മഹാനവമി ദിനത്തിൽ നൃത്താർച്ചന, രണ്ട് വിജയദശമി ദിനത്തിൽ പൂജയെടുപ്പ്, വിദ്യാരംഭം, പ്രസാദ വിതരണം, വിശേഷാൽ ദീപാരാധന, നാദസ്വരമേളം തുടങ്ങിയവയാണ് പരിപാടികൾ. ഇതിനെല്ലാം പുറമെ ഒക്ടോബർ അഞ്ചിന് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ മൂവാറ്റുപുഴക്കാവ് സങ്കീർത്തന അന്നദാന മണ്ഡപത്തിൽ മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രവും muvattupuzha സെന്റ് ജോർജ് ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും സാന്ത്വനഹസ്തം പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തപ്പെടുമെന്ന് ക്ഷേത്രം ഭാരവാഹി ശിവദാസൻ നമ്പൂതിരി പറഞ്ഞു.
എല്ലാ ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാ പരിപാടികൾ നവരാത്രി മണ്ഡപത്തിൽ അരങ്ങേറും. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി പൂജവയ്പ്പ്, ഒക്ടോബർ രണ്ടാം തീയതി പൂജയെടുപ്പ്, അന്ന് വൈകിട്ട് വിശേഷാൽ ദീപാരാധനയോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും. അതുപോലെ തന്നെ ഒക്ടോബർ അഞ്ചാം തീയതി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ muvattupuzha സെൻറ്റ് ജോർജ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ഈ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. നിരവധിയായ പരിശോധനകളും മറ്റും സൗജന്യമായി ആ മെഡിക്കൽ ക്യാമ്പിൽ ലഭ്യമാണ്. ആ, സെൻറ്റ് ജോർജ് ആശുപത്രിയിലെ ഡോക്ടർ പോൾ പി കല്ലിങ്ങലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മെഡിക്കൽ ടീമാണ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ആ, വിവിധങ്ങളായ പരിശോധനകളും കൺസൾട്ടേഷനും എല്ലാം എല്ലാം ഫ്രീയാണ്. ആ, ക്യാമ്പ് ആ, ക്ഷേത്രത്തിൻ്റെ ആതുര സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ ആശുപത്രി കട്ടിൽ, ഓക്സിജനേറ്റർ, എയർ ബെഡ്, അതുപോലുള്ള ഉപകരണങ്ങൾ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഭരിച്ച് അവർക്ക് നിശ്ചിത കാലയളവിലേക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഒരു പദ്ധതി, സാന്ത്വനഹസ്തം എന്ന പേരിലുള്ള ആ പദ്ധതിയുടെ ഉദ്ഘാടനവും ആ ക്യാമ്പിൽ വെച്ച് നടക്കും. അത് ബഹുമാനപ്പെട്ട muvattupuzha M L A Mathew Kuzhalnadan അവർകളാണ് അത് നിർവഹിക്കുന്നത്.
Blood sugar, pulmonary function test, uric acid test, E C G എന്നിവ ക്യാമ്പിൽ സൗജന്യമായി പരിശോധിക്കും. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ H U I D fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.